നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി ലാവ്ലിൻ കേസ് പരിഗണിക്കാതെ സുപ്രീം കോടതി മാറ്റിവെച്ചു. ഇന്ന് കേസ് പരിഗണിക്കാൻ ലിസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും മറ്റൊരു കേസിന്റെ വാദം നീണ്ടുപോയതോടുകൂടിയാണ് മറ്റൊരു തവണ കൂടി കേസ് പരിഗണിക്കാതെ മാറ്റിവെച്ചത്. അടുത്ത ദിവസം കേസ് പരിഗണിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 39-ാം തവണയാണ് സുപ്രീം കോടതി ലാവ്ലിൻ കേസ് പരിഗണിക്കാതെ ഇങ്ങനെ മാറ്റിവെക്കുന്നത്. 6 വർഷങ്ങളിലായി നിരവധി തവണ കേസ് പോസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും ഒരിക്കൽ പോലും വാദം കേൾക്കാൻ കഴിഞ്ഞിരുന്നില്ല. നേരത്തെ മലയാളിയായ CT Ravikumar കേസിൽ വാദം കേൾക്കുന്നതിൽ നിന്നും പിന്മാറിയിരുന്നു. ഇതോടുകൂടിയാണ് മറ്റൊരു ബെഞ്ചിലേക്ക് കേസ് മാറ്റിവെച്ചത്. കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ നിരവധി തവണ ഈ കേസ് മാറ്റിവെച്ചത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ലാവ്ലിൻ കേസ് ബോധപൂർവം കേൾക്കാതെ മാറ്റിവെക്കുകയാണ് എന്ന ആക്ഷേപമാണ് കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഉന്നയിച്ചത്. CBIയും പിണറായി വിജയനും കേന്ദ്ര സർക്കാരുമൊക്കെ ചേർന്നുള്ള ഒത്തുകളിയാണ് ഇതിന്റെ പിന്നിലെന്ന ആക്ഷേപവും കോൺഗ്രസ് അടക്കം പലതവണ ഉന്നയിച്ചു. തെരഞ്ഞെടുപ്പുകളിൽ പോലും ലാവ്ലിൻ കേസ് വലിയൊരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇക്കുറി കൃത്യമായ ഒരു നിലപാട് CBI ഇക്കാര്യത്തിൽ എടുക്കുമെന്നും ഇതിൽ വാദം കേൾക്കുമെന്നുമുള്ള ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അത് മാറ്റിവെച്ചതോടുകൂടി ആ പ്രതീക്ഷയും മങ്ങിയിരിക്കുകയാണ്. 113-ാമത്തെ കേസായിട്ടായിരുന്നു സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് ഇന്ന് ലിസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇതിനു മുൻപ് മറ്റൊരു കേസിലെ വാദം നീണ്ടുപോയി. ഇതോടെ കേസ് പരിഗണിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. സുപ്രീം കോടതി അവധിയിലേക്ക് കടക്കും മുമ്പ് ലാവ്ലിൻ കേസിൽ അന്തിമവാദം കേൾക്കുമോ എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. കഴിഞ്ഞ 6 വർഷമായി നിരന്തരം മാറ്റിവെക്കുന്ന കേസ് നിലയ്ക്കാണ് ലാവ്ലിൻ കേസ് കൂടുതൽ ദേശീയ ശ്രദ്ധ നേടുന്നത്. ജസ്റ്റിസ് സൂര്യകാന്ത്, ജസ്റ്റിസ് KV Viswanathan എന്നിവരുടെ ബെഞ്ചാണ് ലാവ്ലിൻ കേസ് പരിഗണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിക്കെതിരായ CBIയുടെ ഹർജിയാണ് പരിഗണിക്കുന്നത്. നേരത്തെ CT Ravikumar ഈ കേസ് പരിഗണിക്കലിൽ നിന്നും പിന്മാറിയിരുന്നു. ഹൈക്കോടതി ഇതേ കേസിൽ വാദം കേട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് CT Ravikumar ഈ കേസ് പരിഗണിക്കുന്നതിൽ നിന്നും പിന്മാറിയത്. കഴിഞ്ഞ 6 വർഷത്തിനിടെ 4 ബെഞ്ചുകളിലായി 36-ലധികം തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC Lavalin കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായെന്നും ഇതുവഴി 86.25 കോടി രൂപയുടെ നഷ്ടം സംസ്ഥാനത്തിന് സംഭവിച്ചുവെന്നുമുള്ളതാണ് കേസ്. കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റമുക്തരാക്കിയ നടപടിക്കെതിരെയുള്ള CBIയുടെ അപ്പീലും ഹൈക്കോടതി വിചാരണ നേരിടണമെന്ന് പറഞ്ഞ 3 പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്.
നേരത്തെ പലതവണയായി CBI ഉൾപ്പെടെ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹർജി പരിഗണിക്കാതെ പലതവണ മാറ്റിവെച്ചത്. എന്തുകൊണ്ടാണ് ഈ ഹർജിയിൽ വാദം കേൾക്കണമെന്ന ഒരു ശാഠ്യം CBIക്ക് ഇല്ലാത്തത് എന്നത് പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. കാരണം പലതവണയായി CBI തന്നെയാണ് ഓരോ ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ കേസ് മാറ്റിവെക്കുന്നതിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷങ്ങളുടെ ആക്ഷേപങ്ങൾക്ക് എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന കാര്യം ജനങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ലാവ്ലിൻ കേസ് കേൾക്കാനോ അതിൽ കൃത്യമായ വാദം നടക്കണമെന്നോ CBIക്ക് താല്പര്യമില്ല. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ കൂടി അറിവോടെയാണോ അല്ലെങ്കിൽ BJPയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ അറിവോടെയാണോ എന്തെങ്കിലും തരത്തിൽ പിണറായി വിജയനെ ഈ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കുന്നതിന് BJPയുടെ ദേശീയ നേതൃത്വത്തിന് താല്പര്യമുണ്ടോ? ഇതൊക്കെയാണ് പ്രധാനമായും ഉയരുന്ന ചോദ്യം. എന്തായാലും തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കേസ് സുപ്രീം കോടതിയിൽ വരികയും വാദം കേൾക്കുകയും ചെയ്യുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ അത് അപ്പോൾ നടന്നില്ല. ഇപ്പോൾ ഇതാ വീണ്ടും ഈ കേസ് മാറ്റിവെക്കുകയാണ്. സുപ്രീം കോടതി അവധിയിലേക്ക് പോകുന്നതിന് മുമ്പ് ലാവ്ലിൻ കേസിൽ വാദം കേൾക്കുമോ എന്നുള്ളതാണ് ഇനി ശ്രദ്ധേയമായ ഒരു കാര്യം. ഇക്കാര്യത്തിൽ സുപ്രീം കോടതിയിൽ വാദം നടന്നില്ലെങ്കിൽ അത് കേന്ദ്ര സർക്കാരിനെതിരെ, CBIക്കെതിരെ കോൺഗ്രസ് അടക്കം കഴിഞ്ഞ കാലങ്ങൾ ഉയർത്തിയ ആക്ഷേപങ്ങൾക്ക് ന്യായീകരണമാകും. ആ ആക്ഷേപങ്ങളിൽ കഴമ്പുണ്ട് എന്ന് ചിന്തിക്കേണ്ടി വരും. കാരണം ഏറ്റവും വിവാദമായൊരു സംഭവമാണ്. 2017 ഓഗസ്റ്റ് 23-നാണ് ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ, മുൻ ഊർജ്ജ സെക്രട്ടറി K Mohanendran, ഊർജ്ജ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധി പുറപ്പെടുവിക്കുന്നത്. 2017 ഡിസംബറിലാണ് 3 പേരെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ CBI supreme കോടതിയെ സമീപിക്കുന്നത്. 2018 ജനുവരി 1-ന് കക്ഷികൾക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചു. കൂടുതൽ രേഖകൾ സമർപ്പിക്കാനുണ്ടെന്ന കാരണം പറഞ്ഞ് കക്ഷികൾ കേസ് മാറ്റിവെക്കാൻ അപേക്ഷ നൽകാൻ തുടങ്ങിയതോടെ ലാവ്ലിൻ കേസിൽ വാദം നടക്കാതെ നീണ്ടുപോയി. അപ്പീൽ നൽകിയ CBI തന്നെ കേസ് മാറ്റിവെക്കണമെന്ന് പലതവണ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനിടയിൽ കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ NV Ramana, UU Lalit, MR Shah എന്നിവർ സുപ്രീം കോടതിയിൽ നിന്നും വിരമിച്ചു. കേസിന്റെ വാദം പോലും ഇതുവരെ തുടങ്ങാൻ കഴിഞ്ഞില്ല. മലയാളി കൂടിയായ ജസ്റ്റിസ് CT Ravikumar പിന്മാറിയതോടെയാണ് പുതിയ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് ലാവ്ലിൻ കേസ് വീണ്ടും എത്തിയത്. കേസ് വാദിക്കാൻ തയ്യാറാണെന്ന് പിണറായി വിജയന്റെ അഭിഭാഷകൻ അറിയിച്ചപ്പോഴും മാറ്റിവെക്കണമെന്ന അപേക്ഷയാണ് CBI പലപ്പോഴും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഇതാണ് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നത്. എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയുള്ള കേസുകളിൽ വലിയ നടപടിയുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി തന്നെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി എത്തിയപ്പോൾ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത്, ഡോളർ കടത്ത്, മാസപ്പടി വിവാദം, ലൈഫ് മിഷൻ കേസ് തുടങ്ങിയവയിലെല്ലാം അന്വേഷണം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകുമെന്നും ശക്തമായ നടപടി ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവർ സംസ്ഥാനത്തിനകത്തെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ വരെ പ്രസംഗിച്ചതാണ്. എന്നിട്ടും സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ലാവ്ലിൻ കേസ് എന്ന ഏറ്റവും പ്രധാനപ്പെട്ട പിണറായി വിജയന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ തന്നെ വലിയ നിർണായകമായ ഒരു അഴിമതി കേസിൽ എന്തുകൊണ്ട് കൃത്യമായ സമയത്ത് വാദം തുടങ്ങാൻ കഴിയുന്നില്ല? എന്തുകൊണ്ടാണ് CBI തന്നെ വാദം കേൾക്കാൻ താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത്? വാദം നീട്ടിവെക്കണമെന്ന് CBI തന്നെ പല തവണയായി സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നത് അല്ലെങ്കിൽ അപേക്ഷ നൽകുന്നത് എന്തിനു വേണ്ടിയാണ്? എവിടെയാണ് ഈ പിണറായി വിജയനെ ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷിക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നത്? ലാവ്ലിൻ കേസിന്റെ വാദം അന്തിമമായി ഇങ്ങനെ നീണ്ടുപോകുന്നതിന് പിന്നിലെ കാരണം എന്താണ്? സാങ്കേതികത്വം പറഞ്ഞാണ് ഇത്രയും കാലം പിടിച്ചു നിന്നതെങ്കിൽ ഇനി അങ്ങനെ തുടർന്ന് പിടിച്ചു നിൽക്കാൻ ചിലപ്പോൾ CBIക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞെന്ന് വരില്ല. കാരണം കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അടക്കം ഉയർത്തിവിടാനുള്ള സാഹചര്യമുണ്ട്. കാരണം കേന്ദ്രത്തിലെ BJP സർക്കാരും കേരളത്തിലെ പിണറായി സർക്കാരും തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഫലമായിട്ടാണ് ലാവ്ലിൻ കേസ് ഇങ്ങനെ നീണ്ടുപോകുന്നതെന്ന ആക്ഷേപം പലതവണയായി കോൺഗ്രസ് ഉയർത്തിയതാണ്. ആ ആക്ഷേപത്തിന് അടിസ്ഥാനമുണ്ട് എന്ന് ജനങ്ങൾക്ക് ഇനി തോന്നി തുടങ്ങിയാലും അവരെ കുറ്റം പറയാനൊക്കില്ല. കാരണം ഈ ലഭിക്കുന്ന വിവരങ്ങളും ലഭിക്കുന്ന സൂചനകളും അങ്ങനെയാണ്. എന്തായാലും ലാവ്ലിൻ കേസ് വീണ്ടും പരിഗണിക്കാതെ മാറ്റിവെച്ചിരിക്കുന്നു. സുപ്രീം കോടതിയിൽ 36, 37 തവണയാണ് ഈ കേസ് അനന്തമായി മാറ്റിവെക്കുന്നത്. ലാവ്ലിൻ കേസ് ഇനി എന്ന് പരിഗണിക്കും എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഇനി പരിഗണിക്കുമ്പോൾ വാദം ആരംഭിക്കാൻ കഴിയുമോ, അതോ അന്നും CBI എന്തെങ്കിലും തടസ്സവാദങ്ങൾ ഉന്നയിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.